Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. ഒരു തെരുവിന്റെ കഥയിൽ ഈ ആഴ്ച വാണിജ്യപരമായ ആവശ്യങ്ങൾക്കായി ഇന്നത്തെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും കോഴിക്കോട്ടെത്തിയ ജനവിഭാഗങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ ഡോക്ടർ ഷിനോയ് ജസിന്താണ്. അദ്ദേഹത്തിന്റെ വിവരണം കേൾക്കാം.
കോഴിക്കോട് കടപ്പുറത്തെ പരദേശി കച്ചവടക്കാരെ കുറിച്ചായിരുന്നു നമ്മൾ ഇത്രയും കാലം സംസാരിച്ചിരുന്നത്. എന്നാൽ പരദേശി എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് കടലിനപ്പുറത്തു നിന്നും വന്ന കച്ചവടക്കാരെയാണ്. എന്നാൽ തദ്ദേശീയരായിട്ടുള്ള കച്ചവടക്കാരും ധാരാളമായിട്ട് കോഴിക്കോട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പേ സൂചിപ്പിച്ചിട്ടുണ്ട്, അത് തദ്ദേശീയർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ, ഇന്ന് നാം പറയുന്ന ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ള കച്ചവടക്കാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ പ്രധാനപ്പെട്ട കുറച്ച് ആളുകളുടെ പറയാം. പ്രത്യേകിച്ച് നമ്മൾ കടപ്പുറത്തിൻ്റെ ചരിത്രം പറയുമ്പം കടപ്പുറവുമായി നേരിട്ട് ബന്ധം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ്സ് ഉണ്ടായിരുന്ന ചില വിഭാഗങ്ങളെക്കുറിച്ച് മാത്രമേ ഇപ്പം പറയുന്നുള്ളൂ. അപ്പം മരക്കാർമാരും ചെട്ടിമാരും കോഴിക്കോടിൻ്റെ വ്യാപാര ചരിത്രത്തിൽ പ്രധാന പങ്ക് വഹിച്ച രണ്ട് കച്ചവട വിഭാഗങ്ങളായിരുന്നു. ഇവർ കൂടുതലായും അരി, വസ്ത്രങ്ങൾ എന്നിവയുടെ കച്ചവടത്തിലാണ് കൂടുതലും ഏർപ്പെട്ടിരുന്നത്. കോറമണ്ഡൽ ഭാഗത്തു നിന്നും അരി കൊണ്ടുവരുന്നതിലായിരുന്നു ഈ മരക്കാർ വ്യാപാരികൾ ശ്രദ്ധിച്ചിരുന്നത്. പകരമായി അവർ കോഴിക്കോട്ട് നിന്നും കുരുമുളകും അതുപോലെയുള്ള സ്പൈസസൊക്കെ കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ചെട്ടി വിഭാഗം കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം പല ദേശത്ത് നിന്നുള്ളവരായിരുന്നു. അവരിൽ ചിലർ തമിഴ് സംസാരിക്കുന്ന ചെട്ടികളുണ്ടായിരുന്നു, തെലുഗു ഭാഷ സംസാരിക്കുന്ന ചെട്ടികളുണ്ടായിരുന്നു. ഇത്തരം വിവിധ ഭാഷകൾ സംസാരിക്കുന്നതോടൊപ്പം തന്നെ ഇവർ വിൽക്കുന്ന സാധനങ്ങൾ, അതായത് കമ്മോഡിറ്റീസും വ്യത്യസ്തമായിരുന്നു. ആ കമ്മോഡിറ്റീസിൻ്റെ പേരിലായിരുന്നു അതുകൊണ്ട് തന്നെ ഈ ചെട്ടി കച്ചവട വിഭാഗങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ വള വിൽക്കുന്ന ഒരു ചെട്ടിയാണെങ്കിൽ അത് വളച്ചെട്ടി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതുപോലെ എണ്ണ വിൽക്കുന്ന ചെട്ടീനെ എണ്ണച്ചെട്ടിയെന്നും മണി ലെൻഡേഴ്സായിട്ട് കാശ് കൊടുക്കുന്ന ചെട്ടിമാരെ കാശ് ചെട്ടി എന്നൊക്കെ ആണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ കാലക്രമേണ ഇവർ കോഴിക്കോടത്തെ കച്ചവടത്തിൻ്റെ മുഖ്യ പങ്ക് വഹിക്കുകയും അത് അന്ന് ഭരിച്ചിരുന്ന രാജാവിൻ്റെയൊക്കെ പ്രീതി പിടിച്ചു പറ്റുകയും അങ്ങനെ ഇവരിൽ ചിലരെങ്കിലും സാമുദ്രിയുടെ തുറമുഖത്തുള്ള ഉദ്യോഗസ്ഥന്മാരായിട്ട് മാറുക വരെയുണ്ടായി.
ഇപ്പോൾ കൊയിലാണ്ടി, കൊല്ലം, പിഷാരികാവുമായിട്ട് ചെട്ടി വിഭാഗങ്ങൾക്ക് വലിയൊരു ബന്ധമുണ്ടായിരുന്നു. അവിടുത്തെ ചില രേഖകളിലൊക്കെ നോക്കുന്ന സമയത്ത് അവിടുത്തെ ഉത്സവം നടത്താനുമൊക്കെയായിട്ട് ഈ ചെട്ടി വിഭാഗങ്ങൾ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെ അതുപോലെ തന്നെ ചില സെറ്റിൽമെൻറ്റ്സ് ഉണ്ടായിരുന്നതായിട്ടും രേഖകളിലുണ്ട്. അതുപോലെ നഗരത്തിലെ പൂവിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു വിഭാഗമായിരുന്നു പൂക്കാര ചെട്ടി എന്ന് വിളിച്ചിരുന്ന ഒരു ചെട്ടികളും. ഇപ്പോൾ ചെട്ടികൾ കൂടുതലായും ഈ കരമാർഗമുള്ള കച്ചവടത്തിലാണെന്ന് ഏർപ്പെട്ടിരുന്നത്. അതായത് ഇൻട്രാ ട്രേഡും ഉണ്ടായിരുന്നു, ഇൻ്റർ ലാൻഡ് ട്രേഡുകളും ഉണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു സമൂഹം ഇവിടേക്ക് വന്നത് ഗുജറാത്തിൽ നിന്നുള്ള ബനിയന്മാരായിരുന്നു. വണിയം എന്നും പറയാറുണ്ട്. മറ്റൊരു പ്രമുഖ കച്ചവട സംഘം കോഴിക്കോടുണ്ടായിരുന്നത് ഈ വിഭാഗമാണ്. അപ്പോൾ പല നാടുകളിൽ നിന്നായി ശേഖരിച്ചു വരുന്ന വിവിധ വസ്തുക്കൾ, അതുപോലെ തന്നെ തുണികൾ, ഇതൊക്കെ ഇവിടെ വന്ന് വിൽക്കുന്നതിലായിരുന്നു ഈ ബാനിയ കച്ചവടക്കാരുടെ ഒരു രീതി ഉണ്ടായിരുന്നത്. ഈ വിഭാഗക്കാരുടെ സെറ്റിൽമെൻറ്റാണ് ഇന്നും ഗുജറാത്തി സ്ട്രീറ്റ് എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. ഈ സ്ട്രീറ്റിനോടൊപ്പം തന്നെ ഇവരുടെ കോഴിക്കോടൻ സാന്നിധ്യത്തെ ഇന്നും ഓർമ്മിപ്പിക്കുന്നത് കടപ്പുറത്തുള്ള ഗുജറാത്തി സ്കൂളാണ്. അത് എല്ലാവരും നമ്മൾക്കറിയാവുന്ന ഒരു സ്ഥലമാണ്. 1869 ഒരു ചെറിയ സ്കൂളായിട്ട് ആരംഭിച്ചിട്ട് അത് ഗുജറാത്തി ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിലാണ്. പിന്നീട് കടപ്പുറം ഭാഗത്തേക്ക് മാറ്റിപ്പണിതത് 1952. അപ്പം 19, 20 നൂറ്റാണ്ടാകുമ്പോഴേക്കും ഈ ഗുജറാത്തി സാമൂഹിക അടിസ്ഥാനത്തിനപ്പുറം കോഴിക്കോടിൻ്റെ ഒരു വലിയ ഭാഗമായിട്ട് മാറാൻ ഈ സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം SK Pottekkatt അദ്ദേഹം ഈ വിദ്യാലയത്തിൽ പഠിപ്പിച്ചിരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കച്ചവടം ചേരുന്ന ഗുജറാത്തികളിൽ പ്രമുഖരായിട്ടുണ്ടായിരുന്ന ചില പേരുകളും നമുക്കിവിടെ പരാമർശിക്കേണ്ടതുണ്ട്. കുറച്ചാളുകളെ പേര് ഞാൻ പറയാം. അതിലൊന്ന് സേട്ട് ഉത്തംചന്ദ് റായ്ചന്ദ്, അതുപോലെ സേട്ട് പീതാംബർ സുന്ദർജി, സേട്ട് നാഗ്ജി പുരുഷോത്തമൻ, സേട്ട് ഹേംരാജ് ഒക്കെയുടെ, അങ്ങനെ ഒരു നീണ്ട പ്രമുഖരുടെ നിര തന്നെയുണ്ട് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്തികളുടെ സാന്നിധ്യത്തെ വിളിച്ചോടുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ സെറ്റിൽമെൻറ്റിൻ്റെ പ്രത്യേകത കൂടുതലായിട്ട് നമുക്ക് പറയേണ്ടതുണ്ട്. ഇവരുടെ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതെന്തായാലും ഞാൻ മറ്റൊരവസരത്തിൽ അതിനെക്കുറിച്ച് പറയാം. ഇപ്പോൾ ഗുജറാത്തി തെരുവ് എന്ന് പറയുന്നത് ഇന്നത്തെ ഹൽവ ബസാറ്, അതുപോലെ വലിയങ്ങാടി, ഗണ്ണി സ്ട്രീറ്റ്, ഗണ്ണി എന്ന് പറഞ്ഞാൽ ചാക്കാണ്, അതുപോലെ കൊപ്ര ബസാറ്, സൗത്ത് ബീച്ച്, ഇതിനെ എല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു പ്രദേശത്താണ് ഈ ഗുജറാത്തി സ്ട്രീറ്റ് ഉള്ളത്, പ്രത്യേകിച്ച് സൗത്ത് ബീച്ചിൻ്റെ ഭാഗങ്ങളിലായിട്ട്. ഇപ്പോൾ കാലക്രമേണ അവരുടെ ബിസിനസ് രീതികൾ മാറുകയും ബ്രിട്ടീഷ് കാലഘട്ടങ്ങളൊക്കെ ആകുമ്പോഴേക്കും പണമിടപാട് സ്ഥാപനങ്ങളുമായിട്ട് ഇവർ കോഴിക്കോടിൻ്റെ സാമ്പത്തിക രംഗത്ത് ശക്തരായി വളർന്നു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ക്രെഡിറ്റ്, അതുപോലെ ലോൺ ഫെസിലിറ്റീസ് ഇങ്ങനത്തെയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ബിസിനസ്സിനെ അടിസ്ഥാനമായി മാറേണ്ട ഒരു വിഭാഗമായിട്ട് ഇവർ മാറുന്നതായിട്ട് കാണാം. ഒരു തരം ഫിനാൻഷ്യൽ ബ്രോക്കേഴ്സ് ആയിരുന്നു ഇവർ. അതുപോലെ ചില ആളുകൾക്കെങ്കിലും ഈ ഇൻഡസ്ട്രിയൽ രംഗത്തും ഇവർക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, കുട നിർമ്മാണത്തിലേർപ്പെട്ടിരുന്ന സേഠ് നാഗ്ജി പുരുഷോത്തം കമ്പനിയൊക്കെ നമ്മൾക്കറിയാം, റെയിൽവേ സ്റ്റേഷന് അടുത്തായിട്ട് വരുന്നത്. അതുപോലെ തടിമില്ലുകളുണ്ടായിരുന്നു കല്ലായി ഭാഗങ്ങളിൽ.
ഉണ്ടായിരുന്നു. ഗാന്ധിജി കോഴിക്കോട് വന്നപ്പോൾ ഇവരുടെ പ്രതിനിധികളായിരുന്നു ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ക്രമീകരിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. 1920-കളിൽ കോഴിക്കോടുണ്ടായിരുന്നൊരു വലിയ അരി ബിസിനസ്സുകാരനായിരുന്നു ശ്യാംജി സുന്ദർദാസ് എന്ന് പറയുന്നൊരു വ്യക്തി. അദ്ദേഹം ഗാന്ധിജി വന്നപ്പോഴെല്ലാം ഇദ്ദേഹമാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിരുന്നത്. ഈ ശ്യാംജി സുന്ദർദാസ് പിന്നീട് മലബാർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ ആവുന്നുണ്ട്. അതുപോലെ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ബ്രിട്ടീഷ് പട്ടാളം തടവിലാക്കുകയും പിന്നീട് ജയിലിൽ ക്രൂരമായ മർദ്ദനമേറ്റ് മരണമടഞ്ഞ ശ്രീ നവീൻ ചന്ദ് ഈശ്വർലാൽ ഷെറോഫ് എന്റെ കഥയും കോഴിക്കോട് ഗുജറാത്തി സമൂഹത്തിന്റെ നഗരത്തോടുള്ള ചരിത്രവുമായിട്ട് ചേർത്ത് വായിക്കപ്പെടേണ്ടതാണ്. ഗുജറാത്തി സമൂഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഗുജറാത്തിലെ നിന്നും വന്ന മറ്റ് ചില സമൂഹങ്ങളെ കൂടി നമ്മളിവിടെ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഗുജറാത്തിലെ സൂറത്ത്, കച്ച്, രാജ്കോട്ട് എന്നീ പ്രദേശങ്ങളിൽ നിന്നും വന്ന ബോറ സമുദായങ്ങളെക്കുറിച്ചും കൂടെ ഒന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഇവർ യഥാർത്ഥത്തിൽ യമൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഗുജറാത്തിലേക്ക് കുടിയേറി പാർത്തവരാണ്. അവിടുന്ന് പിന്നീട് ഇവർ കോഴിക്കോട്ടേക്ക് ബിസിനസ്സുമായിട്ട് വരികയാണ്. പ്രത്യേകിച്ചിട്ട് കൊപ്ര, കയറ്, അതുപോലെ തേങ്ങ ഇങ്ങനെയൊക്കെയുള്ളതിന്റെ ബിസിനസ്സിലാണ് ഇവർ പ്രധാനമായിട്ടും അക്കാലത്ത് ഏർപ്പെട്ടിരുന്നത്. തെക്കേ കടപ്പുറം തന്നെയായിരുന്നു ഇവരുടെയും സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നത്. ഇന്നും ഇവരുടെ സാന്നിധ്യം നഗരത്തിലുണ്ട്. ബേപ്പൂരിലെ ഉരുനിർമ്മാണത്തിനും ഇവരുടെ കയറുകൾ ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ബോറമാരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നൊരു പേര് എന്ന് പറയുന്നത് ദാവൂദ് ബായ് കപ്പാസി എന്ന പേരാണ്. ദാവൂദ് ബായ് കപ്പാസി റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സൗത്ത് ബീച്ചിന് അടുത്തായിട്ടുള്ള റോഡാണ്. അപ്പോൾ ആധുനിക കോഴിക്കോടിന്റെ ചരിത്രത്തിൽ ഈ പേര് വളരെയധികം രേഖപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗുജറാത്തികൾ, പ്രത്യേകിച്ചിട്ട് ഗുജറാത്തി സ്കൂളിന്റെ മാനേജ്മെൻറ്റ് അംഗവും കൂടിയായിരുന്നു ഇദ്ദേഹം. അതുപോലെ ഇദ്ദേഹം കോഴിക്കോടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലും ഇദ്ദേഹം ഉണ്ട്. കോൺഗ്രസ്സിലൊക്കെ ഇദ്ദേഹം സജീവ പ്രവർത്തകനായിരുന്നു. എന്നാൽ ബോറമാരെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ഇവരെ ഒരു വ്യത്യസ്തരായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിലൊന്ന് ഇവരുടെ ക്യുസീനാണ്, ഇവരുടെ രുചി, അതുപോലെ തന്നെ ഇവരുടെ ചില കൺസെപ്റ്റുകളാണ്. അതിലൊന്നാണ് ഇവരുടെ കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന് പറയുന്ന കൺസെപ്റ്റ്. ഇപ്പം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബോംബെ ഹോട്ടലിന് മുൻഭാഗത്തായിട്ട് പോകുന്ന ആ റൂട്ടിൽ ഒരു ബോറ കിച്ചൺ ഉണ്ടായിരുന്നു. അത് എപ്പോഴും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനും ഭാര്യയും കൂടി അവിടെ സന്ദർശിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ കാര്യമായിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യാനുള്ളൊരു അവസരം അന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവരുമായിട്ടുള്ളൊരു ചർച്ചകളിലൂടെ നമുക്ക് ഇവരുടെ ചരിത്രം കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടാമതായിട്ടുള്ള ഇവരുടെ ഒരു വസ്ത്രങ്ങളുടെ ഒരു സവിശേഷതയാണ്. അതായത് പുരുഷന്മാർ വെള്ള പൈജാമയും ജുബയും മുകളിലൊരു ഓവർകോട്ടൊക്കെ പോലെ ഇട്ടിട്ടാണ് ഇവർ നടക്കുന്നത്. അതുപോലെ സ്ത്രീകൾ ധരിക്കുന്ന പർദ്ദയ്ക്ക് റിദ എന്നുള്ളൊരു പ്രത്യേക പേരാണ് അതിന് പറയുന്നത്. ഇവരൊരു പള്ളി നമ്മുടെ സൗത്ത് ബീച്ചിൽ ഉണ്ട്.
ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് കൊങ്കിണി ബ്രാഹ്മണന്മാരാണ്. ഈ ഗൗഡസാരസ്വത ബ്രാഹ്മണർ എന്നറിയപ്പെടുന്ന ഇവർ ഗോവ, കർണാടക എന്നീ തീരപ്രദേശങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള വിഭാഗമാണ്. പ്രത്യേകിച്ച് ഗോവ 1510 ആ ഒരു കാലഘട്ടത്തിന് ശേഷം പോർച്ചുഗീസുകാരെ പിടിച്ചടക്കിയ ശേഷം അവിടെ പലതരത്തിലുള്ള പ്രവൃത്തികളിൽ നിന്നും രക്ഷ നേടുവാനായിട്ട്, അതായത് പോർച്ചുഗീസുകാരുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് ഈ വിഭാഗം തെക്ക് ഭാഗത്തേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പം ഇവർ യഥാർത്ഥത്തിൽ കൊച്ചിയിലൊക്കെയാണ് ആദ്യം വന്നതെങ്കിലും പിന്നീട് ഇവർ കോഴിക്കോട്ടേക്കും കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കൊങ്കിണി ഭാഷയാണ് ഇവർ കൂടുതലായി ഉപയോഗിക്കുന്നതെങ്കിലും കോഴിക്കോടൻ ഡയലക്റ്റ് ഇവർ വളരെ വേഗം തന്നെ പഠിക്കുകയും അതുമായി ഇഴകിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 16-ാം നൂറ്റാണ്ടിലാണ് ഇവർ കൊച്ചിയിൽ വരുന്നതെങ്കിലും ഇവരുടെ സെറ്റിൽമെൻറ്റും ഇവരൊരു ശക്തമായ വ്യാപാര സമൂഹമായിട്ട് കോഴിക്കോട് സജീവമാകുന്നത് 18-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടു കൂടിയാണ്. കോഴിക്കോട്ടുകാർക്ക് ഏറെ പരിചിതമായിട്ടുള്ള ഗണപതി സ്കൂൾ എന്ന് പറയുന്നത് ഇവരുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. അതായത് ഇപ്പം ഡി ഗണപതി റാവു, അതുപോലെ ജി സർവോത്തം റാവു, ഇവരൊന്നും നമ്മൾ കോഴിക്കോട്ടുകാർക്ക് ശരിക്കും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത്രയും പ്രശസ്തരായിട്ടുള്ള വ്യക്തികളാണ് കോഴിക്കോട്ട്. അതുപോലെ തന്നെ ഈ ഗൗഡസാരസ്വത ബ്രാഹ്മണന്മാരുടെ ആദ്യത്തെ ഒരു സെറ്റിൽമെൻറ്റ് എന്ന് പറയാൻ നമുക്ക് പറ്റുന്നത് ദാസ് നായക് കോമ്പൗണ്ട്, അതുപോലെ കമ്മത്ത് മഠം, സ്വർഗമഠം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളാണ്. കോഴിക്കോട് സ്വർണ്ണ വ്യാപാരത്തിൽ ഹരിനായക് എന്നുള്ള പേര് വളരെ പ്രസിദ്ധമാണ്. അതുപോലെ മഞ്ജു കമ്മത്ത്, മങ്കേഷ് കമ്മത്തൊക്കെ ഇവിടെ ഓർക്കപ്പെടേണ്ട ചില പേരുകളാണ്.
കോഴിക്കോട് കടപ്പുറത്തിന്റെ ചരിത്രം തുടരും. അവതരണം ഡോക്ടർ ഷിനോയ് ജസിന്ത്. നിർവഹണ സഹായം നിമൽ MN. ഒരു തെരുവിന്റെ കഥ. Open forum. തുറസിന്റെ തുറമുഖങ്ങൾ.